ശകലം കോൺസ്റ്റാർച്ച്, ലേശം ഉപ്പ് ഇതിട്ടൊന്ന് ഞെവടിയെടുക്കാം. ഇത് എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷങ്ങൾ? നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് ഒച്ചിനെയാണ്, നദി എന്നുള്ള ഒച്ച്. ആദ്യം ഇതിനെ നമ്മൾ ഒരു മണിക്കൂർ വെള്ളവും ഉപ്പും ഒഴിച്ച് ഒന്ന് വെച്ചിരുന്നു. അതിനുശേഷം വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ട് ഇപ്പം എടുത്തിട്ട് ഇതിനകത്തോട്ട് കോൺസ്റ്റാർച്ചും ഉപ്പൂടിട്ട് നമ്മളൊന്ന് ഞെവടിയെടുക്കുകയാണ്. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. ഉപ്പും കോൺസ്റ്റാർച്ചും ഇട്ട് ഒന്ന് കഴുകി ഇനി മാറ്റാം. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ കഴുകിയെടുത്താണ്. ഇത് ആക്ച്വലി കടയിൽ നിന്ന് വാങ്ങിച്ച, ഇവിടെ ഒരു അടുത്തൊരു ഏഷ്യൻ ഷോപ്പുണ്ട്, അവിടെ പോയി വാങ്ങിച്ച റിവർ സ്നെയിലാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ആദ്യം ഈ തിളച്ച വെള്ളത്തിലോട്ടൊന്ന് ഇടാം നമുക്കിത് ഒരു രണ്ട് മിനിറ്റ് കേട്ടോ. ഒരു സ്കാലിയനും ശാല ഇഞ്ചിയും ഇട്ടേക്കാം. രണ്ട് തൊട്ട് മൂന്ന് മിനിറ്റ് വരെ അവിടെ കിടക്കട്ടെ. അപ്പോൾ രണ്ട് മിനിറ്റ് ഇതിനകത്ത് തിളച്ചിട്ടുണ്ട് ചൂടുവെള്ളത്തിൽ കിടന്ന്. അപ്പോൾ ഈ ഒച്ചിനെ നേരെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഇഞ്ചി, മുളക്, ഉള്ളി, വെളുത്തുള്ളി, ഗ്രാമ്പു, ഏലക്ക തുടങ്ങിയ മസാലകളും എല്ലാം കൂടെ ചേർത്ത് അങ്ങോട്ട് ഇടുകയാണ്. അപ്പോൾ ഇത് ചതച്ചതാണ് കേട്ടോ, ചതച്ച് വെച്ചേക്കുന്നത് അങ്ങോട്ടിടാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അത്രയും മതി കേട്ടോ. അതിനകത്തോട്ട് നമുക്ക് സോയാബീൻ പേസ്റ്റ് അങ്ങോട്ടിടാം കേട്ടോ. നല്ലൊരു ഫ്ലേവറായി സോയാബീൻ പേസ്റ്റിന്. നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ അതിന്. ഒരു ബിയർ അങ്ങോട്ട് ഒഴിക്കാം. ആളുണ്ടോ ബാക്കി? ആഹാ, ഇതിൻ്റെ അകത്തോട്ട് നേരത്തെ നമ്മൾ ചൂടാക്കി വെച്ചിരുന്ന കഴുകി വെച്ചിരുന്ന ഒച്ചിനെ അങ്ങോട്ടിടാം. സോയാ സോസ്, ഓയിസ്റ്റർ സോസ് കേട്ടോ. ഈ പറയുമ്പോഴേ ഈ ക്ലീനായിട്ട് ഇളക്കുമ്പോൾ നമ്മൾ പറഞ്ഞ സൗണ്ട് കേൾക്കത്തില്ല, അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് പറയുന്നത്. കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇതിനകത്ത് കിടന്ന് ഒരു പത്ത് മിനിറ്റ് വേകണം, അത്രയും മതി. അധികം വേവിച്ചാൽ അത് റബ്ബർ പോലെ ഒത്തിരി ആകും. എന്നാലും റബ്ബർ പോലാണ് ഈ സാധനം ഇരിക്കുന്നത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? കഴിച്ചിട്ടുണ്ടവർക്കറിയാം.
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റായി ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ മതി. നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിട്ടില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാണ്. ഉപ്പ് ആക്ച്വലി ഈ സോയ സോസ്, നമ്മളിട്ട സോയാബീൻ പേസ്റ്റ്, പിന്നെ ഹോയ്സ്റ്റർ സോസ്, ഇതിനകത്തൊക്കെ ഉപ്പുണ്ട്, ഓൾറെഡി ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഉപ്പിടാഞ്ഞ്. ലാസ്റ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പിടാം. പറ ഒന്നും പറയാൻ പറ്റത്തില്ല, പട്ടി അപ്പുറത്ത് കുറയ്ക്കുന്നത് വീഡിയോയിൽ വരും, ക്ഷമിക്കുക കേട്ടോ. ഇവിടുത്തെ അമേരിക്ക അങ്ങനെ, എവിടെ അവിടെ ആയാലും പട്ടി, ഇവിടെ പട്ടി, പലതും പട്ടിയുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്കിത് പത്ത് മിനിറ്റായി നമ്മളിത് മാറ്റി ഇതിനകത്തോട്ട് കോൺ സ്റ്റാർച്ച് വെള്ളത്തിൽ കളിക്കുന്നത് അതൊന്നും അങ്ങോട്ട് ഒഴിക്കാം. തിക്കാകാൻ വേണ്ടിയാണ് കുറച്ച് കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരി അതുകൂടെ അങ്ങോട്ട് ഒഴിക്കാം. ഒന്നിളക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ ചാറിൻ്റെ. ഓഹോ ഓ ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ്. സ്കാലിയൻ അരിഞ്ഞത് അങ്ങോട്ടങ്ങോട്ടാ നല്ല ഓഫ് ചെയ്യുവാണ്. അപ്പം അത്രയും കഴിഞ്ഞു, നമ്മുടെ കുക്കിംഗ് കഴിഞ്ഞു. അപ്പം നമ്മുടെ ഒച്ചു മസാല റെഡി ആയിരിക്കുകയാണ്. നമുക്കത് കഴിച്ചു നോക്കാം ഇവനെ എങ്ങനെയുണ്ടെന്നുള്ളത്. മസാല പ്രത്യേക രീതി, നമ്മുടെ രീതിയല്ല, ഒരു ഏഷ്യൻ രീതി. ഏഷ്യൻ രീതി എന്ന് പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ എന്താ പറയുക, ചൈന, ജപ്പാൻ, കൊറിയ, ഇതിനൊക്കെ ഇവിടുത്തുകാർ ഏഷ്യ എന്ന് പറയുന്നത്. നമ്മളെ കൂട്ടാറില്ല, എന്താണെന്നറിയത്തില്ല. ആഹാ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഓ, ഭയങ്കര ചൂട് കേട്ടോ. അതിങ്ങനെ ഇതിങ്ങനെ മാറ്റി എടുത്താൽ ഇങ്ങനെ എടുക്കാം. ആഹാ, ഇത് വലുതാ കണ്ട. ഒന്നും കളയല്ലോ കേട്ടോ, വേസ്റ്റായിട്ടൊന്നുമില്ല. Super taste. ഇറച്ചിക്കറിയൊക്കെ കഴിച്ചു നോക്കുന്ന പോലെ. ആ മസാലയൊക്കെ സൂപ്പറാണ് കേട്ടോ. ആ മസാല നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. മസാല നല്ല ഫ്ലേവറിനകത്ത് വരുന്നുണ്ട്, നല്ലൊരു മധുരമുണ്ട്, നല്ല ടേസ്റ്റ് കണ്ടോ. അതിങ്ങനെ വരുന്നത്, ചാടി വരുന്നത് അത്രേ ഉള്ളൂ. ഒരു പുഴുക്കയുടെ അത്രേ ഉള്ളൂ.
ഇറച്ചി കഴിക്കുന്ന ഇറച്ചി കഴിക്കുന്ന അതേ അതേ രീതി, അതേ ടേസ്റ്റ്. പലതും നമ്മളിങ്ങനെ കുത്തിയെടുത്താലേ അകത്തോട്ട് കിടത്തില്ല, അത് ഉള്ളിൽ പോയിട്ടുണ്ട്. അത് കാരണം നമ്മൾ ചുറ്റി വെച്ചൊക്കെ അടിച്ച് പൊളിച്ച് കുറച്ചെണ്ണം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ അത് നമുക്ക് കഴിക്കാം. കഴിച്ചു കഴിച്ചു നോക്കിയോ. ഇത് കുത്തുണ്ടടാ, ഇത് കൈ വെച്ചിങ്ങനെ കഴിക്കാം.
Yeah, that's good.
എങ്ങനെ ഉണ്ടോ? കൊള്ളാമോ?
Mm.
ഇത് ടേസ്റ്റ് എന്തോ?
Good.
എന്താ ടേസ്റ്റ് എന്ന് പറ.
Nalla.
നല്ല ടേസ്റ്റാണോ?
Mm.
കേട്ടോ, ചിലത് വരുന്നുണ്ട് കേട്ടോ. അവിടെ ഈസി ആയിട്ട് വരുന്നുണ്ട്. അവിടെ. അപ്പം നല്ലൊരു ടേസ്റ്റുണ്ട്. ഈ പറഞ്ഞ പോലെ ഇറച്ചി ഇറച്ചിയുടെ ടേസ്റ്റ് തന്നെ, മസാലയൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞ് സ്നെയിലിൻ്റെ വീഡിയോ, കുഞ്ഞ് സ്നെയിലായിരുന്നല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമാണ് നമുക്ക് വീണ്ടും കാണാം. Bye bye.